കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൽ അന്താരാഷ്ട്ര വനിതാ ദിനം സമുചിതമായി ആചരിച്ചു. വനിതാ ദിനത്തിൽ ബാങ്കിലെ വനിതാ ജീവനക്കാർ പുതിയ കാലത്ത് പുതുകൃഷി എന്ന ആശയം മുൻനിർത്തി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്കും തുടക്കം കുറിച്ചു.
എന്നും വേറിട്ട പ്രവർത്തനങ്ങളാൽ ശ്രദ്ധ നേടുന്ന കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് വനിതാ ദിനാഘോഷവും വേറിട്ടതാക്കി. ബാങ്കിലെ വനിതാ ജീവനക്കാർ പുതിയ കാലത്ത് പുതുകൃഷി എന്ന ആശയം മുൻനിർത്തി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്കും തുടക്കം കുറിച്ചാണ് വനിതാ ദിനം ആചരിച്ചത്. ബാങ്കിന്റെ ചോനാടം ശാഖയിൽ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷ ഡ്രാഗൺ ഫ്രൂട്ട് തൈ നട്ട് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീ അംഗങ്ങളും ജീവനക്കാരും ചേർന്നുള്ള കൃഷി വനിതകളുടെ ശാക്തീകരണം മുൻനിർത്തി ബാങ്കിന്റെ പരിധിയിലുള്ള വിവിധ പ്രദേശങ്ങളിൽ ഇതിനോടകം തന്നെ ആരംഭിച്ചത് മാതൃകാപരമാണെന്ന് എം.പി. ശ്രീഷ പറഞ്ഞു.
നൂതന ആശയങ്ങളുമായി മട്ടുപ്പാവ് കൃഷിയടക്കം ഇങ്ങനെയെല്ലാം തന്നെ ബാങ്ക് ഈ ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ അതിനോടകം നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം. എന്തായാലും ബാങ്കിന്റെ വലിയൊരു മാറ്റം നമ്മളെ സാധാരണക്കാരായ ജനങ്ങളെ നേരിട്ട് തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊന്ന് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ യുവജനങ്ങളെ അടക്കം ചേർത്ത് നിർത്താനും കൂടി ബാങ്ക് ശ്രമിക്കണം.
ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർ എ.വി. ബീന അധ്യക്ഷത വഹിച്ചു. എ.കെ. രമ്യ, എ. സുസ്മിത, കണ്ട്യൻ ഷീബ, ബ്രാഞ്ച് മാനേജർ എം. ലളിത തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ വിളവെടുപ്പ് എരഞ്ഞോളി, എരുവട്ടി, കതിരൂർ പ്രദേശങ്ങളിൽ തുടർന്നുള്ള ദിവസങ്ങളിലും നടക്കുമെന്നും ചക്ക സംഭരണം, നെൽകൃഷി തുടങ്ങിയവയും ആരംഭിക്കുന്നുണ്ടെന്നും ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ പറഞ്ഞു. News bureau, Thalassery.